ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ തോൽവി ഇന്ത്യക്ക് വലിയ നാണക്കേടായിരുന്നു. മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ഒരു മത്സരം പോലും ജയിക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. ആദ്യ മത്സരം ടൈ ആയപ്പോൾ മറ്റ് രണ്ട് മത്സരത്തിലും ഇന്ത്യ തോറ്റു. Rohit Sharma, Virat Kohli, KL Rahul, Shubman Gill, Rishabh Pant, Shreyas Iyer തുടങ്ങിയ വമ്പന്മാരെല്ലാം ഉണ്ടായിട്ടും ഇന്ത്യ പരമ്പര തോറ്റിരുന്നു. 27 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ ശ്രീലങ്കയോട് ഏകദിന പരമ്പര തോറ്റത്. ഇന്ത്യൻ ടീമിൽ ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഇല്ലാത്തത് മാറ്റി നിർത്തിയാൽ ടീം കരുത്ത് മോശമായിരുന്നില്ല. എന്നിട്ടും ഇന്ത്യക്ക് ഒരു മത്സരം പോലും ജയിക്കാനായില്ല. ഇപ്പോൾ ഇതാ ബുംറ ഇല്ലെങ്കിൽ ഇന്ത്യ ഒന്നുമല്ലെന്നും ഏത് ടീമിനും തോൽപ്പിക്കാനാവുമെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ പേസറായ ജുനൈദ് ഖാൻ. ഇന്ത്യയുടെ പരമ്പര തോൽവിക്ക് പിന്നാലെയാണ് ജുനൈദ് ഖാൻ പരിഹസിച്ച് രംഗത്തെത്തിയത്. ബുംറ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ബോളിംഗ് പൂജ്യമാണ് എന്നാണ് ജുനൈദ് ഖാൻ എക്സിൽ കുറിച്ചത്. ബുംറ ഇന്ത്യയുടെ പ്രധാന പേസറാണ്. ട്വന്റി-20 ലോകകപ്പിൽ തകർപ്പൻ പ്രകടനം നടത്തിയ ബുംറയ്ക്ക് പിന്നീട് വിശ്രമം നൽകുകയായിരുന്നു. ഏകദിന പരമ്പരയിൽ മുഹമ്മദ് സിറാജും അർഷ്ദീപ് സിംഗുമായിരുന്നു ഇന്ത്യയുടെ പ്രധാന പേസർമാർ. രണ്ടുപേർക്കും കാര്യമായൊന്നും ചെയ്യാനായില്ല. സ്പിൻ പിച്ചിൽ തന്ത്രപരമായി പന്തെറിയാൻ ഇവർക്കായില്ല. എന്നാൽ ഇത്തരം പിച്ചുകളിലും ബുംറ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളത്. ബുംറയുടെ അഭാവം ഇന്ത്യയെ കാര്യമായി ബാധിച്ചുവെന്ന് തന്നെ പറയാം. ഇന്ത്യ ബുംറയെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട്. ബുംറയ്ക്ക് പകരക്കാരനായി താരങ്ങളെ വളർത്താൻ ഇന്ത്യക്ക് സാധിക്കണം. മുഹമ്മദ് സിറാജിന് സ്ഥിരതയോടെ പന്തെറിയാനാവുന്നില്ല. പ്രത്യേകിച്ച് ഡെത്ത് ഓവറുകളിൽ സിറാജ് ദുരന്തമാണ്. ട്വന്റി-20യിലെ മികവ് ഏകദിനത്തിൽ കാഴ്ചവെക്കാൻ അർഷ്ദീപിന് സാധിക്കാതെ പോയി. ഇന്ത്യയുടെ ടീം തെരഞ്ഞെടുപ്പിലെ പാളിച്ചയും തോൽവിയുടെ പ്രധാന കാരണമായി തന്നെ പറയാം. സ്പിൻ സൗഹൃദ പിച്ചാണ് ശ്രീലങ്കയിലേതെന്ന് മനസ്സിലാക്കി ടീം തെരഞ്ഞെടുപ്പ് നടത്താനും പ്ലേയിങ് ഇലവനെ ഇറക്കാനും സാധിക്കാതെ പോയി. ബുംറ കൂട്ടുകെട്ടുകൾ പൊളിക്കാനും നിർണായക സമയത്ത് മത്സരത്തിന്റെ ഗതി മാറ്റാനും കഴിവുള്ള ബോളറാണ്. എന്നാൽ ബുംറയിലേക്ക് മാത്രമായി ഇന്ത്യയുടെ ബോളിംഗ് നിര ചുരുങ്ങുന്നത് നിർഭാഗ്യകരമായ കാര്യമാണെന്ന് തന്നെ പറയാം. മിടുക്കുള്ള പുതിയ യുവ പേസർമാരെ കണ്ടെത്തി വളർത്താൻ പരിശീലകൻ Gautam Gambhir ശ്രമിക്കേണ്ടതായുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെ Rohit Sharma ബാറ്റ് കൊണ്ട് തിളങ്ങിയെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ കാര്യമായൊന്നും ചെയ്യാനായതുമില്ല.